Good morning guys. അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ കിടന്നുറങ്ങിയത്, അവരിപ്പോഴും എണീറ്റിട്ടില്ല, അവരത് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ചേച്ചി എണീറ്റു.
അപ്പോൾ ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൂം വെക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഇവിടുന്ന് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഗവൺമെന്റ് റോസ് ഗാർഡനിലേക്ക് പോവാം. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഗവൺമെന്റ് റോസ് ഗാർഡന്റെ എൻട്രൻസ് കേട്ടോ. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ദേ കാണുന്നതാണ് ഇവിടുത്തെ എൻട്രൻസ് ഫീ ആയിട്ട് വരുന്നത്.
നമ്മൾ 3 അഡൾട്ടും ഒരു കുട്ടിയാണ്.
പോരെ.
അപ്പോൾ 265 രൂപ നമുക്കായത്.
അപ്പോൾ ദേ ഇനി നമുക്ക് പോകാനുള്ളത് ഗാർഡനിലേക്കാണ്. അപ്പോൾ ദേ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് നമുക്ക് താഴേക്ക് പോകണം. താഴെയാണ് നമ്മുടെ റോസുകളുടെ ഒക്കെ ഒരു ലോകം ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും താഴേക്ക് ഇറങ്ങി നോക്കാം. അപ്പൊ ദേ കാണുന്നതാണ് നമ്മുടെ റോസ് ഗാർഡന്റെ ഉൾവശം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ മുന്നോട്ട് നീങ്ങാം. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ തന്നെ ഫോട്ടോഗ്രാഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഗാർഡനിൽ ഇരുന്നുകൊണ്ടൊക്കെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവര് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തരും. അപ്പൊ തന്നെ നമ്മുടെ കയ്യിൽ ഫോട്ടോ തരുകയും ചെയ്യും കേട്ടോ. ഇവിടെ മെയ് മാസത്തിലാണ് ഫ്ലവർ ഷോ നടക്കാറുള്ളത്. മെയ് 10 to 15 വരെയാണ് സാധാരണയായിട്ട് ഫ്ലവർ ഷോകൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ റോസ് ഫ്ലവർ ഷോയാണ് ദേ ഇവിടെ ഉള്ളത്. ഇതൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് പൂക്കൾ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഫ്ലവർ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ് 15 മുതൽ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് കേട്ടോ പിന്നീട് ഫ്ലവർ ഷോകൾ നടക്കുന്നത്. അപ്പോൾ അതിന് 3 മുന്നേ തന്നെയാണ് ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നത്. ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഏകദേശം 730ഓളം ഇനത്തിൽപ്പെട്ട 3500ഓളം റോസ് പൂക്കൾ ഇവിടെ ഉണ്ടെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. ഈ കാണുന്ന കിണറിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവിടേക്കുള്ള എല്ലാ ചെടികൾക്കും വെള്ളം പോണത്. അപ്പം ഇതാണ് കേട്ടോ മെയിൻ സോഴ്സായിട്ട് ഉപയോഗിക്കുന്ന ഒരു കിണർ എന്ന് പറയുന്നത്. നല്ല നീല കളറിലുള്ള വെള്ളമാണ്. അപ്പോൾ ദേ നമുക്ക് നടന്ന് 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 ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ ബാബ, സി യു.
Rose ഗാർഡൻ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്തായിട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോവാം.
അപ്പൊ ഇനി അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല ആള്.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ നല്ലൊരു ഹോട്ടലും കൂടെ ഞങ്ങള് തിരയുന്നുണ്ട്.